അപ്പൊ എനിക്ക് യൂട്യൂബിൽ ഹൺഡ്രഡ് കെ ആയ സമയത്ത് എല്ലാവരും എൻ്റെ അടുത്ത് ചെലവ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് കുറച്ച് വേണ്ടപ്പെട്ടടുത്ത് ഞാനും മക്കളോട് പോകണം. ആദ്യം ഞാൻ പോയത് എട്ട് വർഷത്തിന് മുന്നേ വാടകയ്ക്ക് താമസിച്ച വീടിന്റെ അടുത്തുള്ളേണേ. ഇവരെല്ലാവരും എനിക്ക് അവിടെ നിന്ന സമയത്ത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. വയ്യാതെ കിടക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് ഓടി വരും, എൻ്റെ മക്കൾക്ക് ഫുഡ് കൊണ്ട് കൊടുക്കും, എൻ്റെ മക്കളെ നോക്കും. അങ്ങനെ എന്നെ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത ആൾക്കാരാണ്. അപ്പൊ എനിക്കൊരു നല്ല കാലം വന്നപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പോകാതിരിക്കുന്നത് ഭയങ്കര മോശമാണ്. അപ്പൊ ഞാൻ ആദ്യം പോയത് അവരുടെ അടുത്താണ്. ഇതാ ഈ മക്കളെല്ലാം എൻ്റെ മക്കളുമായിട്ട് ഭയങ്കര കൂട്ടായിരുന്നു. അപ്പൊ ഇത്രയും വർഷമായി ഞാൻ അവിടുന്ന് വീട് മാറി വന്നിട്ടും അവരുമായിട്ടുള്ള കോൺടാക്ട് ഇപ്പോഴും ഞാൻ നിലനിർത്തി പോകുന്നുണ്ട് കേട്ടോ. ആരെയും ഞാൻ ഒന്നിനും മറന്നിട്ടില്ല. ഒരു വഴിക്ക് നമ്മൾ കഷ്ടപ്പെട്ട് കിടന്ന സമയത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്തവർ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ലെന്നാണ്. ഇവിടെ വന്ന് ഇവരെയൊക്കെ കണ്ട സമയത്ത് എൻ്റെ മനസ്സിൽ പല ഓർമ്മകളും ഓടിപ്പോയിട്ടുണ്ടായിരുന്നേ. ഒരു സമയത്ത് വാടക കൊടുക്കാൻ താമസിക്കുമ്പം അവരെ വായിരിക്കണം കേൾക്കണം, പിന്നെ നമ്മൾ ഒരുപാട് വിഷമിച്ച് ആ വീട് വിട്ട് ഇറങ്ങേണ്ട സാ- സാഹചര്യങ്ങളെല്ലാം എൻ്റെ ലൈഫിൽ വന്നു പോയിട്ടുണ്ടായിരുന്നേ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയത് എൻ്റെ അമ്മാമ്മ അടുത്താണ്. എന്നെ എടുത്ത് വളർത്തി എന്നെ എടുത്ത് വളർത്തി എന്ന് പറഞ്ഞാൽ ദത്തെടുത്തെന്നില്ല, എൻ്റെ അമ്മയ്ക്കൊരു ചെറിയ സർജറി ഉണ്ടായിരുന്ന സമയത്ത് അമ്മാമ്മ അടുത്താണ് ഞാൻ എട്ട് വയസ്സ് തൊട്ട് നിന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ പോയത് ഈ ലൈലമാമ്മ അടുത്താണ്. ഈ ലൈലമാമ്മയ്ക്ക് ഞങ്ങൾ എല്ലാവരും സ്വന്തം മക്കളെ പോലെ. പിന്നെ ദാ ഇപ്പൊ ഈ കണ്ടത് എന്റെ ചങ്കത്തിയാണ്. അത് നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയാമെന്ന് എനിക്കറിയാം. ഞങ്ങളൊരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ടുള്ള കൂട്ടാണ്. എന്റെ ഒരുപാട് കഷ്ടപ്പാടിലും ഇല്ലായ്മയിലൊക്കെ എന്നെ കൈപിടിച്ച് ഉയർത്തിയതാണ് കേട്ടോ. പിന്നെ ഈ കണ്ടത് മാളുവാണ്, നമ്മുടെ പാർലറിലെ സ്റ്റാഫാണ്. അവളും പാവമാണ്. ഇതെല്ലാം കണ്ട് ഞാൻ നേരെ പോയത് നമ്മുടെ സ്റ്റിച്ചിങ് ചേച്ചീനെ കാണാനാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.